പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി. മരിക്കാൻ വേണ്ടി ഓരോ കാരണങ്ങളുണ്ടാക്കി പടച്ചറബ്ബ് കൊണ്ടുപോവുകയാണ്. നമുക്കൊക്കെ പറഞ്ഞു നടക്കാൻ ഒരു കാരണം പടച്ചറബ്ബ് ഉണ്ടാക്കി തരികയാണ്. ഒരിക്കലും നമ്മെ വിട്ടു പോകില്ല, എന്നും നമ്മുടെ കൂടെ തന്നെ ഉണ്ടാകും എന്ന് കരുതിയ പലരും ഇന്ന് ഖബറിലാണുള്ളത്. പടച്ചറബ്ബ് അവരുടെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. പെട്ടെന്നും പിടുങ്ങനെയും അബദ്ധത്തിൽ മരണപ്പെട്ടു പോവുകയാണ് നമ്മുടെ മക്കളൊക്കെ. എത്രയെത്ര മക്കളാണ് വെറും അബദ്ധത്തിൽ മാത്രം മരണപ്പെട്ടു പോകുന്നത്. നമ്മുടെ ഒരു ശ്രദ്ധക്കുറവ് കാരണം മരണപ്പെടുന്നു. അത് പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, എല്ലാം പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് നമ്മൾ മാറി നിൽക്കുമ്പോൾ നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിൽ നിന്നൊക്കെ പരാജയപ്പെട്ടാലാണ് പടച്ചറബിൻ്റെ വിധിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. നമ്മുടെ ഒരു അശ്രദ്ധ മൂലമുണ്ടാകുന്ന തെറ്റ് അതിനെ ന്യായീകരിക്കാൻ വേണ്ടി പടച്ചറബിലേക്ക് മാറ്റിവെക്കുക. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുകയും വേണം. അതിൽ നിന്നൊക്കെ പരാജയപ്പെട്ടാലാണ് പടച്ചറബിൻ്റെ വിധിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. ഈ പൊന്നുമോൻ അങ്ങനെയല്ല കേട്ടോ മരണപ്പെട്ടത്. ഇതൊക്കെയാണ് പടച്ചറബിൻ്റെ വിധി എന്ന് നമുക്ക് പറയാൻ പറ്റുകയുള്ളൂ. മലപ്പുറത്ത് നിന്നും ഒരു സ്ത്രീ പ്രസവാനന്തരം മരണപ്പെട്ടു. അതും പടച്ചറബിൻ്റെ വിധിയാണെന്ന് പറഞ്ഞ് ചിലർ മുന്നോട്ട് വന്നു. ഒരു മനുഷ്യന്റെ ജീവൻ രക്ഷിക്കാൻ ഇവിടെ പല സൗകര്യങ്ങളുമുള്ളപ്പോൾ ആ ഒരു മനുഷ്യന്റെ മരണത്തെ നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്ന് ഇത് പടച്ച റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കുക. നമുക്ക് ആ മനുഷ്യനെ രക്ഷിക്കാനുള്ള ഒരുപാട് വഴികളുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. എന്നിട്ടും ആ മനുഷ്യനെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതാണ് പടച്ച റബ്ബിന്റെ വിധി. അല്ലാതെ ഒരു മരണത്തെ നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്ന് ഇത് പടച്ച റബ്ബിന്റെ വിധിയാണെന്ന് പറഞ്ഞ് മാറി നിൽക്കരുത് പ്രിയപ്പെട്ടവരെ. നമ്മൾ പരമാവധി അവർക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇതുപോലുള്ള എല്ലാ സജ്ജീകരണങ്ങളും പടച്ചറബ് തന്നെയാണ് നമുക്ക് ഒരുക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ നമ്മൾ എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നാണ് പടച്ചറബ് നോക്കുന്നത്. നമ്മൾ ഒരാളെ കൊലക്ക് കൊടുക്കാൻ പാടില്ല, കൊല്ലുന്നത് പോലെ ആവാൻ പാടില്ല. പടച്ചറബ് എല്ലാവരെയും തൊട്ട് കാക്കട്ടെ. ഈ മകൻ മരണപ്പെട്ടിരിക്കുന്നത് ഭാരതപ്പുഴയിൽ കുളിക്കാൻ ഇറങ്ങിയതായിരുന്നു ഈ 15 വയസ്സുകാരൻ. കുളിക്കുന്നതിനിടയിൽ മുങ്ങിത്താഴുകയായിരുന്നു. മുങ്ങിത്താഴുന്നത് കണ്ട ഈ കുട്ടിയുടെ ബന്ധുവായ ഒരു സ്ത്രീ രക്ഷിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ ഇവർ രണ്ടുപേരും മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ടില്ലേ, ഇതൊക്കെ തന്നെയാണ് പടച്ചറബിൻ്റെ വിധി എന്ന് പറയുന്നത്. ഇതിനെയൊക്കെയാണ് നമ്മൾ വിധി എന്ന് വിളിക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ ഒരു മരണത്തെ നമ്മൾ കയ്യും കെട്ടി നോക്കി നിന്ന് പടച്ചറബ് രക്ഷിക്കട്ടെ എന്നും വെച്ച് നമ്മൾ കാത്തു നിന്ന് കഴിഞ്ഞാൽ അതാണ് കൊലപാതകം എന്ന് പറയുന്നത്. വ്യാഴാഴ്ച വൈകിട്ട് 4:30-നായിരുന്നു സംഭവം. മദിരശ്ശേരി താഴം കടവിലായിരുന്നു അപകടം നടക്കുന്നത്. കുളിക്കുന്നതിനിടെ മുഹമ്മദ് ലിയാൻ മുങ്ങിപ്പോവുകയായിരുന്നു. പൊന്നുമോൻ മുങ്ങിത്താഴുന്നത് കണ്ട ബന്ധുവായ ആബിദ എന്ന സഹോദരി രക്ഷിക്കാൻ ശ്രമിക്കുകയാണ്. ആ രക്ഷാപ്രവർത്തനത്തിനിടെ ആ സഹോദരി മരണപ്പെട്ടു പോവുകയാണ്. ഇന്നാലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. പടച്ചറബ് നിശ്ചയിച്ച മരണം, അതിനെ നമുക്കൊരിക്കലും തടയിടാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, ദുആ ചെയ്യുക, നമ്മുടെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യുക. എത്ര മക്കളാണ് അബദ്ധത്തിൽ മരണപ്പെട്ടു പോകുന്നത്? നമ്മൾ 5 നേരവും മക്കൾക്ക് വേണ്ടി ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ പടച്ചറബിൻ്റെ ഒരു സംരക്ഷണ വലയം അവരിലുണ്ടാകും. ചെറിയ മക്കളാണ്, ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അബദ്ധത്തിലും അപകടത്തിലും വന്ന് പെടാം. അതിൽ നിന്നുമൊക്കെ ഒരു സംരക്ഷണം പടച്ചറബിൽ നിന്നുണ്ടാകും. അതുകൊണ്ട് എല്ലാവരും മക്കൾക്ക് ആഫിയത്തിന് വേണ്ടി ദുആ ചെയ്യുക. ഇവർ മുങ്ങിത്താഴുന്നത് കണ്ട് ഒപ്പമുള്ളവരുടെ ആർപ്പ് വിളി കേട്ടാണ് അവിടെയുള്ള നാട്ടുകാരൊക്കെ ഓടിക്കൂടുന്നത്. നാട്ടുകാരൊക്കെ പുഴയിൽ നിന്നും പുറത്തെടുത്തത് ജീവനറ്റ ശരീരമായിരുന്നു. മരണപ്പെട്ടു പോയിരുന്നു പുഴയിൽ നിന്ന് തന്നെ. പാലക്കാട് ജില്ലയിലെ ആനക്കര ശിവക്ഷേത്രത്തിന് സമീപം കൊല്ലോട്ട് വളപ്പിൽ മുഹമ്മദ് കബീറിന്റെ മകനാണ് മുഹമ്മദ് ലിയാൻ, 15 വയസ്സ്. അഹമ്മദ് കബീറിന്റെ സഹോദരിയാണ് രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടെ മരണപ്പെട്ട ആബിദ. പടച്ചറബ് രണ്ടുപേരുടെയും ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗീയ പൂങ്കാവനമാക്കി കൊടുക്കട്ടെ. നമുക്ക് അവസാനം ദുആ ചെയ്യേണ്ടതുണ്ട്. മക്കളുടെ ഇതുപോലുള്ള അപകടം നടക്കുന്നത് ഈ ഒരു മാസമാണ്, മക്കളുടെ വെക്കേഷൻ കാലം. അവർക്ക് ബുദ്ധിയില്ല, അബദ്ധത്തിലും അപകടത്തിലും വന്നുപെടാം. ശ്രദ്ധിക്കേണ്ടത് നമ്മളാണ്. സംഭവിച്ചിട്ട് ഖേദിച്ചിട്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ തന്നെ ശ്രദ്ധിക്കണം. പടച്ചറബിൻ്റെ കാര്യം പടച്ചറബ് നിർവഹിക്കുക തന്നെ ചെയ്യും. വേനലവധി വെക്കേഷൻ കാലമായതുകൊണ്ട് തന്നെ മുഹമ്മദ് ലിയാനും വീട്ടുകാരും ഈ ആബിദയുടെ വീട്ടിൽ വിരുന്ന് വന്നതായിരുന്നു. എല്ലാവരും സന്തോഷത്തോടെ കളിയും ചിരിയുമായി ആ പുഴയോരത്തേക്ക് എത്തിയതായിരുന്നു. അവിടെ മരണം ഒളിഞ്ഞു കിടക്കുന്നത് ഇവരറിയുന്നില്ലല്ലോ. എത്ര സന്തോഷത്തോടെ പോയതായിരുന്നു അവർ. ഒരൊറ്റ നിമിഷം കൊണ്ട് സന്തോഷങ്ങളൊക്കെ സങ്കടങ്ങളായി മാറുകയാണ്. മുഹമ്മദ് ലിയാൻ 9ാം ക്ലാസ്സിൽ നിന്നും 10ലേക്ക് പ്രവേശനം കിട്ടിയ കുട്ടിയാണ്. പ്രിയപ്പെട്ടവരെ, ചില വാർത്തകൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന വേദന അതൊന്ന് വേറെ തന്നെയാണ്. ഒരുപാട് മരണവാർത്തകൾ നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. പല മരണവാർത്തകളും എനിക്കും നിങ്ങൾക്കും അറിയാത്ത പല മരണവാർത്തകളും നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത് മരണപ്പെട്ടവർക്ക് പ്രാർത്ഥന ലഭിക്കാനും മരണത്തെക്കുറിച്ച് ചിന്തിക്കുവാനും മരണത്തിന് വേണ്ടി തയ്യാറെടുക്കുവാനുമാണ്. മരണത്തിന് വേണ്ടി എന്തിനാ തയ്യാറെടുക്കുന്നത്? മരണത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പ് നമ്മുടെ ജീവിതവും മരണവും അല്ലാഹു തആല സന്തോഷത്തിലാക്കി തരും. പടച്ചറബ് സന്തോഷത്തിലാക്കി തരട്ടെ, ആമീൻ. കഴിഞ്ഞ ദിവസമായിരുന്നു ഇതുപോലെ തന്നെ ഒരു സങ്കടപ്പെടുത്തുന്ന വാർത്ത നമ്മൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചത്.
വെറും 10 വയസ്സ് മാത്രം പ്രായമുള്ള ഒരു മകന്റെ മരണം. രാവിലെ കട്ടൻ ചായയും കുടിച്ച് മദ്രസിലേക്ക് പോയതായിരുന്നു. തിരിച്ചു വന്നത് മയ്യത്തായി. ആ ഉമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. പടച്ചറബ്ബ് ആ ഉമ്മക്ക് ക്ഷമയും സമാധാനവും കൊടുക്കട്ടെ. ആ മോൻ എങ്ങനെയാണ് മരണപ്പെട്ടത്? മദ്രസ വിട്ട് തിരിച്ചു വരുന്നതായിരുന്നു വീട്ടിലേക്ക്. കൂട്ടുകാരുമൊത്ത് വരുന്ന വഴിക്കാണ് പള്ളിയുടെ അരികിലായി ഒരു കിണറുണ്ടായിരുന്നു. ആ കിണറിന് ചുറ്റുമായി ബ്ലൂബെറി മരമുണ്ടായിരുന്നു. ആ കിണറിന്റെ മുകളിൽ കയറി ബ്ലൂബെറി പറിക്കുന്നതിനിടയിൽ തെന്നി മാറി കിണറിലേക്ക് വീഴുകയാണ്. ആ മോന് രക്ഷപ്പെടാൻ വേണ്ടി ഗ്രില്ല് പിടിച്ച് തൂങ്ങിയിരുന്നു. പക്ഷേ കൈവേദനിച്ച് വിടുകയായിരുന്നു. മരണത്തിലേക്ക് പോവുകയായിരുന്നു ആ മോൻ. ആ ഒരു സമയം ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ആ മോൻ രക്ഷപ്പെട്ടേനെ. ഇതൊക്കെയാണ് പടച്ചറബിൻ്റെ വിധി എന്ന് പറയുന്നത്. നമുക്ക് പടച്ചറബ് ക്ഷമയും സഹനശക്തിയും തന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഇന്ന് ആരെങ്കിലും ഇവിടെ ജീവിച്ചിരിപ്പുണ്ടാവോ? മരിച്ചവരുടെ കൂടെ തന്നെ അവരും പോയി മരിക്കും അല്ലേ? അപ്പോൾ എല്ലാവരും ദുആ ചെയ്യുക ആ കുടുംബത്തിന്, അവരുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യണം. അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ മരണപ്പെട്ടിരിക്കുന്നത്. വെറും 15 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ റബ്ബേ. അബദ്ധത്തിൽ മരണപ്പെട്ടു പോവുകയാണ് റബ്ബേ. നമ്മുടെ മക്കളൊക്കെ, നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ കൊടുക്കണേ റബ്ബേ. നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, മരണപ്പെട്ടു പോയ മക്കളുടെ മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. ഈ പൊന്നുമോന്റെ ഖബർ നീ വിശാലമാക്കി സ്വർഗീയ പൂങ്കാവനമാക്കി ഹബീബായ തങ്ങളുടെ അടുത്തേക്ക് തന്നെ നീ എത്തിക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നാളെ മഹ്ശറയിൽ ആ ഉമ്മക്ക് ഒരു മുതൽക്കൂട്ടാകണേ റബ്ബേ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കണേ റബ്ബേ. ആ മാതാപിതാക്കൾക്കും കുടുംബത്തിനും ബന്ധുമിത്രാദികൾക്കും ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുങ്ങനെയുള്ള അപകട മരണത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, ചെറിയ മക്കളാണ് റബ്ബേ. ഇതുപോലുള്ള അപകടത്തിൽ നിന്നും നമ്മുടെ മക്കളെയൊക്കെ നീ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കളിൽ മേൽ നിന്റെ ഒരു സംരക്ഷണ വലയം ഉണ്ടാകണേ റബ്ബേ. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ മക്കളെ നീ കൊണ്ടുപോകല്ലേ റബ്ബേ. നമുക്കത് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഈ ജീവിതകാലം മുഴുവൻ നമുക്ക് സഹിക്കാൻ പറ്റില്ല റബ്ബേ. ഒരുപാട് മാതാപിതാക്കൾ ഇന്ന് മക്കൾ നഷ്ടപ്പെട്ട് ഖബറിൻ്റെ കരയിൽ നിന്നും പൊട്ടിക്കരയുന്നത് ഞങ്ങൾ കാണുന്നതാണ് റബ്ബേ. ആ മാതാപിതാക്കൾക്കൊക്കെ നീ ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനുള്ള സൗഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ.
എല്ലാവരും ഈ മരണപ്പെട്ട പൊന്നുമോന് വേണ്ടി ദുആ ചെയ്യണം. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ കുടുംബത്തിന്, ഇവരുടെ മാതാപിതാക്കൾക്ക് പ്രത്യേകിച്ച് നിങ്ങൾ അവർക്ക് സമാധാനം കിട്ടാൻ എല്ലാവരും ആ മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം. ദുആ വസിയത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.